പ്രകാശൻ ചുനങ്ങാടിന്റെ അപ്പുവിന്റെ ലോകം എന്ന ബാലസാഹിത്യ നോവലിലെ 18-ാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അധ്യായം 18. അപ്പുവിന്റെ വീട്ടുപറമ്പിന്റെ പടിഞ്ഞാറേപ്പടി കടന്നാൽ കുണ്ടനിടവഴിയായി. അപ്പുവിനോളം താഴ്ചയുണ്ട് ഇടവഴിക്ക്. ഇടവഴിയുടെ അപ്പുറം ഇപ്പുറവും കൈതപ്പൊന്തകളാണ്. ചേലക്കോട്ടുപറമ്പും മേലെപ്പാട്ടെ വളപ്പും താണ്ടി ചെറമക്കളുടെ കോളനിയും കഴിഞ്ഞു വേണം കാളവണ്ടി പോകുന്ന മൺപാതയിലെത്താൻ. മൺപാത വഴി കുറച്ച് വടക്കോട്ട് ചെല്ലുമ്പോൾ പീടികമുക്കായി. മധുരമുള്ള ഉണ്ണിയപ്പം കിട്ടുന്ന മാധവൻ നായരുടെ ചായപ്പീടികയും കുട്ടേട്ടന്റെ പലചരക്ക് കടയും ശേഖരമേനോന്റെ റേഷൻ ഷാപ്പും അബ്ദുമാപ്പിളയുടെ തുന്നക്കടയും പീടികമുക്കിലാണ്. കൈതപ്പൊന്തകളിൽ പാമ്പുകൾ ഉണ്ടാവും. ഇടവഴിയിലൂടെ പോത്തോ പശുവോ നേർക്ക് നേരെ വന്നുകൂടുന്നില്ല. ചെറിയ കുട്ടികളെ അവറ്റകൾക്ക് പേടിയുണ്ടാവില്ല. അതുകൊണ്ട് അപ്പുവിനെ ആ വഴിക്കൊന്നും ഒറ്റയ്ക്ക് അമ്മ വിടില്ല. ചെറമക്കോളനിയിലാണ് ചേന്തന്റെയും കുടി. ചേന്തനെയോ മുണ്ടിയെയോ പണിക്ക് വിളിക്കാനും കുട്ടേട്ടന്റെ കടയിലേക്ക് പോകാനും ഏട്ടനെയാണ് അമ്മ പറഞ്ഞയക്കുന്നത്. എവിടെ പോകുമ്പോഴും ഏട്ടന് തുണ വേണം. ഏട്ടന്റെ കൂടെ പോകാൻ അപ്പുവിനും ഉത്സാഹമാണ്. പടുമരങ്ങൾ മാത്രം വളർന്നു നിൽക്കുന്ന പൊന്ത കെട്ടിക്കിടക്കുന്ന ചേലക്കോട്ടുപറമ്പ്. പറമ്പിന്റെ നടുക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ തറവാട്ടുവീട്. തലകൂരിച്ച നാലഞ്ച് കൊന്നത്തെങ്ങുകൾ, പറങ്കിമാവുകൾ. രാത്രി നേരം കൂമൻ മൂളുന്നതും കാലങ്കോഴി വിളിക്കുന്നതും ചേലക്കോട്ടുപറമ്പിൽ നിന്നാണെന്നാണ് മുത്തശ്ശി പറയുന്നത്. മുത്തശ്ശിയുടെ ചെറുപ്പകാലത്താണത്രേ ചേലക്കോട്ടുകാര് വീടും നാടും ഉപേക്ഷിച്ചു പോയത്. മുത്തശ്ശിയുടെ വലിയമ്മായിയുടെ വകയിലെ ആങ്ങളെയാണത്രേ ശങ്കുവാര്. പെങ്ങള് കല്യാണിയമ്മ. ചേലക്കോട്ടുകാരാരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാണ് മുത്തശ്ശി പറയുന്നത്. ഏതായാലും വീടും വളപ്പും വിറ്റിട്ടില്ല. തൃശ്ശിനപ്പള്ളിയിലും കുംഭകോണത്തും ചേലക്കോട്ടുകാരുണ്ടത്രേ. ആർക്കും വേണ്ടാതെ വീട് നശിച്ചുപോയി എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. ആ വളപ്പിൽ ആരും വീട് വെച്ച് താമസിക്കാനും പോണില്ല. അതെന്താ മുത്തശ്ശി?
അതങ്ങനെയാണ്. അപ്പു രാമചന്ദ്രനോളം വലുതാവുമ്പോൾ മുത്തശ്ശി പറഞ്ഞു തരാം. ചേലക്കോട്ടുപറമ്പ് ആരുടെയാണെന്നൊന്നും ഏട്ടനറിയില്ല. എന്നാലും ആ വളപ്പിൽ എത്ര പറങ്കിമാവുകളുണ്ടെന്ന് ഏട്ടൻ അസലായിട്ടറിയാം. കൊല്ലപ്പരീക്ഷ കഴിഞ്ഞ സ്കൂൾ അടയ്ക്കുമ്പോഴേക്കും പറങ്കിമാങ്ങ പഴുത്തു വീഴാൻ തുടങ്ങും. പറങ്കിമാങ്ങയുടെ വാസന കേട്ട് പാമ്പുകൾ എത്തുമെന്നാണ് മുത്തശ്ശി പറയുന്നത്. ആൾതാമസമില്ലാത്ത വളപ്പുകളിലാണത്രേ പാമ്പുകളുടെ വിളയാട്ടം. പൊന്തയും കാടും കെട്ടിക്കിടക്കുകയല്ലേ വളപ്പ്. ദാമേട്ടനും ഏട്ടനും ഇടവഴിയിൽ നിന്ന് ഉയരമുള്ള എത ചാടിക്കടന്ന് പറമ്പിനകത്ത് കടക്കും. ചേലക്കോട്ടുപറമ്പിലേക്ക് ഏട്ടൻ അപ്പുവിനെ കൊണ്ടുപോവില്ല. വിളിച്ചാലും അപ്പു പോവില്ല. പാമ്പുകളെ അത്രയ്ക്ക് പേടിയാണ് അപ്പുവിന്. പഴയൊരു ചാക്കുസഞ്ചി ഏട്ടൻ വെണ്ണീറുപുരയുടെ പിന്നാമ്പുറത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ സഞ്ചിയും കൊണ്ടാണ് അമ്മയില്ലാത്ത നേരം നോക്കി ഏട്ടനും ദാമേട്ടനും ചേലക്കോട്ടെ അതിര് കടക്കുന്നത്. വീണ് കിടക്കുന്ന അണ്ടി മുഴുവൻ പെറുക്കിയെടുക്കും ആദ്യം. അതിനുശേഷം മാവിന്മേൽ കയറി മൂത്തു പഴുക്കാൻ തുടങ്ങിയ മാങ്ങയും അറുത്ത് താഴെയിടും. അണ്ടി മാത്രം ഉരിഞ്ഞെടുത്ത് ചാക്കുസഞ്ചിയിലാക്കും. വിഷുവിനു മുമ്പ് ഇങ്ങനെ 3-4 പ്രാവശ്യം ചേലക്കോട്ട് വളപ്പിലേക്ക് കടക്കും ഏട്ടനും ദാമേട്ടനും. അമ്മയറിഞ്ഞാൽ ഏട്ടൻ അടി ഉറപ്പാണ്. ഉഗ്രവിഷമുള്ള സാധനങ്ങളുണ്ടത്രേ ആ വളപ്പിൽ. ദാമേട്ടൻ്റെ അച്ഛൻ പോലീസാണ്. പോലീസിൻ്റെ ബെൽറ്റ് കൊണ്ടാണത്രേ ദാമേട്ടൻ്റെ അച്ഛൻ ദാമേട്ടനെ അടിക്കുക. പറങ്കിമാവ് പൂക്കാൻ തുടങ്ങുമ്പോഴേ അമ്മ പറയും, ആ വളപ്പിൽ പോവരുത്, പോയിന്ന് ഞാൻ അറിഞ്ഞാ ചട്ടുകം പഴുപ്പിച്ച് ചന്തിമ്പിൽ വെക്കും, നോക്കിക്കോ. ഈ ചെകിട്ടിൽ കൂടി കേട്ട് ആ ചെകിട്ടിൽ കൂടി കളയും. അതാണ് ഏട്ടൻ്റെ സ്വഭാവം. ചേലക്കോട്ട് പറമ്പിലേക്ക് ഏട്ടനും ദാമേട്ടനും പോകുന്നതും വരുന്നതും ഒക്കെ അപ്പുവിനറിയാം. എന്നാലും അമ്മയോട് പറഞ്ഞു കൊടുക്കില്ല. ചേലക്കോട്ട് പറമ്പിലെ അണ്ടി വിറ്റ കാശും ചേർത്താണ് വിഷുവിന് പടക്കം മേടിക്കുന്നത്. ഏറിയാൽ ഒരു ഉറുപ്പിക, അത്രയേ പടക്കം വാങ്ങാൻ അമ്മ തരൂ. അതിന് തന്നെ അമ്മയുടെ പിന്നാലെ നടക്കണം. കമ്പിത്തിരി, മത്താപ്പ്, വിഷുച്ചക്രം, പൂക്കുറ്റി വേറെ ഒന്നും വാങ്ങാൻ പാടില്ലെന്നാണ് അമ്മയുടെ കൽപ്പന. അമ്മയുടെ വിചാരം ഒരു ഉറുപ്പികയ്ക്ക് ഒരുപാട് പടക്കം കിട്ടുമെന്നാണ്. മുത്തശ്ശിയെ സോപ്പിട്ട് ഒന്നോ രണ്ടോ ഉറുപ്പിക ഒപ്പിക്കും. പീടികമുക്കിൽ കുട്ടേട്ടൻ്റെ പലചരക്ക് കടയിൽ അണ്ടി കൊണ്ടുപോയി കൊടുക്കും ഏട്ടനും ദാമോട്ടനും. ചാക്കുസഞ്ചി നിറച്ചുണ്ടാവും അണ്ടി. എത്ര കാശ് കിട്ടിയാലും പപ്പാതി. മുത്തശ്ശിയോട് ഞങ്ങൾ ചില്ലറ പൈസ വാങ്ങുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാം. അതുകൂടി ചേർത്താണ് പടക്കം വാങ്ങുന്നതെന്ന് അമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനൊന്നും അമ്മ വിരോധം പറയില്ല. ഓലപ്പടക്കത്തിനും മാലപ്പടക്കത്തിനും എന്താണ് വിലയെന്ന് അമ്മയ്ക്കറിയില്ല. ചേലക്കോട്ടുപറമ്പിലെ അണ്ടി വിറ്റ കാശ് കീശയിലുള്ളതുകൊണ്ട് കമ്പിത്തിരിയും മത്താപ്പും പൂക്കുറ്റിയും വിഷുച്ചക്രവും ഓലപ്പടക്കവും മാലപ്പടക്കവും വാങ്ങി വലിയൊരു പൊതിയാക്കി കെട്ടിക്കൊണ്ടുവരും ഏട്ടൻ. വിഷു പുലർച്ചെ എണീറ്റ കണി കാണണം. കണി കണ്ടു കഴിഞ്ഞാൽ ഏട്ടൻ കുപ്പിയില്ലാത്ത മണ്ണെണ്ണ വിളക്ക് കൊളുത്തിക്കൊണ്ടുവന്ന് അരിതിണ്ണയിൽ വെക്കും. ആ വിളക്കിൽ നിന്നാണ് അപ്പു കമ്പിത്തിരിയും മത്താപ്പും കത്തിക്കുന്നതും ഏട്ടൻ ഓലപ്പടക്കം കൊളുത്തി എറിയുന്നതും. കമ്പിത്തിരി കത്തിക്കാൻ അമ്മയും കൂടും. കമ്പിത്തിരി കത്തിച്ചാണ് വിഷുച്ചക്രവും പൂക്കുറ്റിയും കൊളുത്തുന്നത്. മുറ്റത്തിനരികിൽ നിൽക്കുന്ന തെച്ചിയുടെ കൊമ്പിൽ മാലപ്പടക്കം കെട്ടിത്തൂക്കുന്നതും കമ്പിത്തിരി കത്തിച്ച് മാലയ്ക്ക് തീ കൊളുത്തുന്നതും ഏട്ടനാണ്.
ഏട്ടൻ ഓലപ്പടക്കം കൊളുത്തി എറിയുന്നത് കാണുമ്പോൾ മുത്തശ്ശി അമ്മയോട് പറയും, ശ്രീകുട്ടൻ ആരാന്നറിയോ ദേവു? ഇവനാണ് ശങ്കുണ്ണി നായരുടെ പേരക്കുട്ടി. എന്താണ് ചേലക്കോട്ട് തറവാട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത്? എന്തിനാണ് അവർ നാടുവിട്ടു പോയത്? കുറച്ചു ദിവസമായി മുത്തശ്ശിയോട് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട് മറന്നു പോകുന്നു. അധ്യായം 19. എന്നും സന്ധ്യയ്ക്ക് പാടത്ത് വെള്ളം നോക്കി വരുന്ന വഴി ശിവരാമേട്ടൻ അപ്പുവിൻ്റെ വീട്ടിൽ കയറും. കുറേ നേരം കോലായിയുടെ തൂണും ചാരി വിശേഷങ്ങൾ പറഞ്ഞിരിക്കും. 5 കട്ടയുടെ ടോർച്ച് ശിവരാമേട്ടൻ അടുത്തു വെച്ചിട്ടുണ്ടാവും. കന്നിമാസം പണി കഴിഞ്ഞ് നട്ടു കയറുന്നതുവരെ ശ്വാസം വിടാൻ സമയം കിട്ടില്ല ശിവരാമന് എന്നാണ് മുത്തശ്ശി പറയാറ്. ധനു പകുതി കഴിയും കൊയ്ത്തു തുടങ്ങാനത്രേ. കതിര് വിളയുന്നതുവരെ പാടത്ത് വെള്ളം വറ്റാതെ നോക്കണം. ഓർക്കാതിരിക്കുമ്പോഴാവും തെക്കേത്തോടിൻ്റെ വക്കത്തുള്ള കൃഷിക്കാര് വടക്കേ പാടത്തെ വെള്ളം ഊറ്റിക്കൊണ്ടു പോകുന്നത്. മക്കൾക്ക് പഠിക്കാൻ വേണ്ടി അമ്മ തളത്തിൽ കമ്പിറാന്തൽ കൊളുത്തി വെച്ചിട്ടുണ്ട്. വീട്ടുകണക്ക് ചെയ്യുകയാണ് ഏട്ടൻ. അപ്പു സാമൂഹ്യപാഠം വായിക്കുന്നു. കോലായിലിരുന്ന് അമ്മയും മുത്തശ്ശിയും ശിവരാമേട്ടനും വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും പറയുന്നു. കോലായിലിരുന്ന് പഠിക്കാനാണ് രണ്ടാൾക്കും ഇഷ്ടം. വലിയവർ വർത്തമാനം പറയുന്നിടത്ത് ഇരുന്നല്ല കുട്ടികൾ പഠിക്കുന്നത്. അതിനാണ് അമ്മ കമ്പിറാന്തൽ കൊളുത്തി തളത്തിൽ വെച്ചു തരുന്നത്. അവിടെ ഇരുന്ന് പഠിച്ചാൽ മതി. മതിയായിരുന്നു. പക്ഷെ കോലായിലെ വിശേഷം പറച്ചിൽ തളത്തിലേക്ക് കേൾക്കില്ല. കുറച്ചു നേരം തളത്തിലിരുന്ന് പഠിച്ച് ഏട്ടനും അനിയനും കമ്പിറാന്തൽ തൂക്കി ഉമ്മറത്തേക്ക് പോരും. എന്താടാ? അമ്മ. ഭയങ്കര ഉഷ്ണം. ഏട്ടൻ. വിശ്വാസം വരുന്നില്ലെങ്കിലും പിന്നീട് അമ്മ ഒന്നും പറയില്ല. കോലായിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ചെവി അങ്ങോട്ടും തിരിച്ചു വെച്ചിട്ടുണ്ടാവും രണ്ടാളും. വിശേഷങ്ങളുടെ കൂട്ടത്തിൽ ശിവരാമേട്ടൻ പറയുകയായിരുന്നു, ദേവേടത്തി, ഇന്നലെ രാത്രി ഒരു 12 മണി സമയം നിങ്ങളുടെ മേലെ പഠിക്കുന്നതാണെന്നാ എനിക്ക് തോന്നിയത്. ഒരു കരച്ചിൽ, പെണ്ണിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ ഉണർന്നത്. ഇടവഴി കൂടി ചേലക്കോട്ട് പറമ്പും മേലേപ്പാട്ടെ പടിയും കടന്ന് ചെറമക്കോളനി വരെ ആ പെണ്ണ് പോയിട്ടുണ്ടാവണം. അതുവരെ കേട്ടു ചെറിയമ്മേ ആ കരച്ചില്. വെള്ളിയാഴ്ച, കറുത്ത പക്ഷം, അത് വേറെ ആരുമല്ല, അവളെന്നെ. മുത്തശ്ശി. ആരാ ചെറിയമ്മേ? കുഞ്ഞിമാളു. ചേലക്കോട്ടെ. കറുത്ത വാവ് വരെ ഉണ്ടാവും ആ കരച്ചിലും പിഴിച്ചിലും. എനിക്ക് വിശ്വാസമില്ല. അവളല്ലാതെ ഏത് പെണ്ണാ നട്ടപ്പാതിരയ്ക്ക് മേലെ ഇടവഴി കൂടെ നടക്കുക? അമ്മേ! കുറച്ചുറക്കെയാണ് അമ്മ മുത്തശ്ശിയെ വിളിച്ചത്. മുത്തശ്ശി മിണ്ടാതിരുന്നു. അപ്പു തലപൊക്കി നോക്കി. ശിവരാമേട്ടൻ അപ്പുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും കുഞ്ഞുമാളു? രാത്രി 12 മണിക്ക് കുണ്ടനിടവഴി കൂടി ഒറ്റയ്ക്ക് നടക്കാൻ കുഞ്ഞുമാളുവിന് പേടിയാവില്ലേ? പട്ടാപ്പകല് പോലും ആ വഴിക്ക് നടന്നു പോകാൻ അപ്പുവിന് ധൈര്യമില്ല. പിറ്റേന്ന് സന്ധ്യയ്ക്കും ശിവരാമേട്ടൻ വന്നു. പതിവ് പോലെ ഏട്ടനും അപ്പുവും പുസ്തകം സഞ്ചിയെടുത്ത് കമ്പിറാന്തൽ തൂക്കി തളത്തിൽ നിന്ന് ഉമ്മറത്തേക്ക് പുറപ്പെട്ടപ്പോൾ അമ്മ തടഞ്ഞു. അവിടെ ഇരുന്ന് പഠിച്ചാ മതി. തകൃതിയായിട്ട് പഠിക്കുമ്പോഴും അപ്പു ചെവി കൂർപ്പിച്ചു. ഉമ്മറത്തിരുന്ന് പറയുന്നത് തളത്തിലേക്ക് ശരിക്ക് കേൾക്കില്ല. ഒച്ച കുറച്ചാണ് അവർ പറയുന്നതും. മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന വർത്തമാനത്തിൽ നിന്ന് ഒരു കാര്യം അപ്പു ഊഹിച്ചെടുത്തു. ശിവരാമേട്ടൻ ഇന്നലെ രാത്രിയും കുഞ്ഞുമാളുവിൻ്റെ കരച്ചിൽ കേട്ടിട്ടുണ്ട്. കറുത്തവാവ് വരെ അങ്ങനെ ഉണ്ടാവുമെന്നല്ലേ മുത്തശ്ശി പറഞ്ഞത്? അവളുടെ ദൃഷ്ടിയിലൊന്നും ചെന്നു പെടരുതേ ശിവരാമ. അതിന് ശിവരാമേട്ടൻ എന്താണ് മറുപടി പറഞ്ഞതെന്ന് അപ്പു കേട്ടില്ല. അധ്യായം 20. ഇന്ന് ഞായറാഴ്ച, സ്കൂളില്ലാത്ത ദിവസമാണ്. രാവിലത്തെ ദോശപ്പണി കഴിഞ്ഞ് അമ്മ കുളിക്കാൻ അമ്പലക്കുളത്തിലേക്ക് പോയിരിക്കുന്നു. ഏട്ടൻ ദാമോട്ടൻ്റെ വീട്ടിലാണ്. ദാമോട്ടൻ്റെ അവിടേക്ക് അപ്പുവിനെയും വിളിച്ചതാണ് ഏട്ടൻ. അപ്പു പോയില്ല. നിക്ക് പനിയുണ്ട്. ആരാടാ പറഞ്ഞത്? അമ്മ. അമ്മ പറഞ്ഞതാണല്ലോ, ശരിയായിരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഏട്ടൻ. മുത്തശ്ശിയോട് ചോദിച്ച് ഏട്ടൻ വടക്കേവേലി ചാടിക്കടന്ന് ദാമോട്ടൻ്റെ വീട്ടിലേക്ക് ഓടി. മുത്തശ്ശിയോട് സമ്മതം ചോദിക്കണമെന്നേയുള്ളൂ ഏട്ടന്. സമ്മതം കിട്ടണമെന്ന് വാശിയൊന്നുമില്ല. അമ്മ ചോദിക്കുകയാണെങ്കിൽ പറയാം, മുത്തശ്ശിയോട് ചോദിച്ചിട്ടാ പോയത്. സമ്മതം കൊടുത്തിട്ടില്ലെന്ന് ഒരിക്കലും മുത്തശ്ശി പറയില്ല, പ്രത്യേകിച്ച് അമ്മയോട്. മുത്തശ്ശി തളത്തിൽ കാല് നീട്ടിയിരിക്കുകയാണ്. കാപ്പി കുടിച്ചു കഴിഞ്ഞ് വിസ്തരിച്ചൊന്ന് മുറുക്കണം മുത്തശ്ശിക്ക്. ചെല്ലം തുറന്ന് അപ്പു അടയ്ക്കാ കഷ്ണങ്ങളെടുത്ത് കുഞ്ഞുരല്ലിട്ടു. ആരാ മുത്തശ്ശി കുഞ്ഞിമാളു? ഏതു കുഞ്ഞിമാളു? ചേലക്കോട്ടെ മുത്തശ്ശി പറയണ് കേട്ടൂലോ. അതൊരു സ്ത്രീ, അതിനിപ്പോൾ എന്താ വിശേഷം? മുറുക്കാൻ വായിലിടുന്ന തിരക്കിലാണ് മുത്തശ്ശി. മുറുക്കി തുപ്പി വായ കഴുകി കഴിയുമ്പോഴേക്കും അപ്പു കുഞ്ഞിമാളുവിൻ്റെ കാര്യം മറന്നു പോകും എന്നാണ് മുത്തശ്ശി വിചാരിച്ചത്. മുറുക്കിക്കഴിഞ്ഞിട്ടും വായ കുലുക്കുഴിഞ്ഞിട്ടും മുത്തശ്ശി കഥ പറയുന്ന ലക്ഷണം കാണുന്നില്ല. മുത്തശ്ശി. എന്താ അപ്പു? കുഞ്ഞിമാളു. അപ്പു, ആ കഥ വേണ്ട. അതെന്താ മുത്തശ്ശി? അപ്പുവിന് പേടിയാവും, രാത്രി പേടിച്ച് നിലവിളിച്ചാലോ? അപ്പു മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കിടന്നാളോ, അപ്പോ പേടിയാവില്ലല്ലോ. മുത്തശ്ശിയെ ചീത്ത പറയും നിന്റെ അമ്മ. അമ്മ കുളിച്ചു വരുമ്പോഴേക്കും കഥ പറയാം മുത്തശ്ശി. പിന്നെയും കുറേ സൂത്രം പറഞ്ഞു നോക്കി മുത്തശ്ശി, രക്ഷയില്ല. ഇങ്ങനെയുണ്ടോ ഒരു ദുശാഠ്യം? പുളിയുറുമ്പിനെ പോലെയാണ് അപ്പു, കടിച്ചാൽ കടി വിടില്ല. ശി കാലം മുമ്പാ, അന്ന് ഗോവിന്ദൻ ജനിച്ചിട്ടില്ല. മുത്തശ്ശിയുടെ വല്യമ്മായിയുടെ ചാർച്ചക്കാരാണ് ചേലക്കോട്ടുകാര്. ധാരാളം സമ്പത്ത്, ഒരേ ഒരു സന്തതി, കാരണൂര് ശങ്കുവാര്. ശങ്കുവാരുടെ പെങ്ങള് കല്യാണിയമ്മയ്ക്ക് ഒരു മോള്, അവളാ കുഞ്ഞിമാളു. സുന്ദരി കുട്ടി, പൂവമ്പഴത്തിൻ്റെ നിറം, എന്താ തലമുടി, പനമണ്ണ വലിയ വീട്ടിൽ നിന്നാ സംബന്ധം.
വലിയ കൃഷിക്കാര്, ഇഷ്ടം പോലെ സമ്പത്ത്, കുഞ്ഞുമാളുവിന് ചേർന്ന നായര്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു കുഞ്ഞുമാളു. അന്നത്തെ കാലത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് താമസിക്കുന്ന ശീലം ആയി വരുന്നേയുള്ളൂ നായന്മാർക്ക്. പ്രസവത്തിന് കുഞ്ഞുമാളുവിനെ ചേലക്കോട്ട് കൊണ്ടെന്നാക്കി. അതാ നാട്ടുനടപ്പ്. കുഞ്ഞുമാളുവിനെ പ്രസവവേദന തുടങ്ങി. പേറ്റിച്ചി ദാക്ഷായണിക്ക് ആള് പോയി. ദാക്ഷായണി വന്നു നോക്കിയിട്ട് പറഞ്ഞു എന്നാ പറയണത്, പേടിക്കാനൊന്നുമില്ല, ദാക്ഷായണി ഏറ്റു അമ്രാളെ. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസമായി. വയറങ്ങനെ വീർത്ത് നിൽക്കുക. കുഞ്ഞുമാളുവിന് നിൽക്കാനും വയ്യ, കിടക്കാനും വയ്യ. നിലവിളിന്ന് പറഞ്ഞാലും പോരാ. കുഞ്ഞുമാള് പ്രസവിക്കണില്ല. നാലാം ദിവസം ദാക്ഷായണി കയ്യൊഴിഞ്ഞു. ഞാൻ കൂട്ടിയിട്ട് കൂടുന്നില്ല. കേശവമേനോൻ ഡാക്ടറെ വിളിക്കാൻ ആള് പോയി. ഡാക്ടർ ഒറ്റപ്പാലത്താ താമസം. വലിയ തറവാട്ടുകാരൻ, ചെർപ്പുളശ്ശേരി പനങ്ങാട്ടെ. ഡാക്ടർക്ക് കാറുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് അന്ന് കാറൊന്നും വരില്ല. വടക്കേപ്പാതയിൽ കാറ് നിർത്തി 3 നാഴിക നടക്കണം. ഡാക്ടർക്ക് യാതൊരു മടിയില്ല. അത്യാസന്നെന്ന് പറഞ്ഞ് ആര് വന്ന് വിളിച്ചാലും കുഴലും തൂക്കി കൂടെ ഇറങ്ങും. രാത്രി അസമയത്തായാലും ശരി. മരുന്ന് മേടിക്കാൻ കാശില്ലാച്ചാ ഡാക്ടർ കീശേന്നെടുത്ത് കൊടുക്കും. ഡാക്ടർ വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കണു. പാവം, നരകിച്ച് നരകിച്ചാ കുഞ്ഞുമാള് മരിച്ചത്. ദാക്ഷായണി ഏതു വഴിക്ക് പോയിന്ന് കണ്ടോരില്ല. ശങ്കാരുടെ ദൃഷ്ടിപ്പെട്ട തല്ലിക്കൊല്ലില്ലേ അവളെ. ദുർമരണമാണ്, ദഹിപ്പിക്കാൻ പാടില്ല. തള്ളയും കുട്ടിയും രണ്ടും രണ്ടാക്കണം. ശവം കീറാൻ പറയാൻ പറ്റുമോ ഡോക്ടറോട്? ഇനിയിപ്പോ എന്താ ചെയ്യാ? വയറ് കീറണം. ആര് കീറും? ആർക്കാ അത്ര ധൈര്യം ഉണ്ടാവുക? അത്രയ്ക്ക് ധൈര്യം അന്ന് ഈ നാട്ടിൽ ഒറ്റ ആൾക്കേ ഉള്ളൂ. ആർക്കാ മുത്തശ്ശി? നിന്റെ മുത്തശ്ശന്. മുത്തശ്ശൻ തള്ളയും കുട്ടിയും രണ്ടാക്കി 2 കുഴിയിലിട്ട് മറവ് ചെയ്തു. ആ കുണ്ടനിടവഴിയുടെ അരികിലാ കുഴിച്ചിട്ടത്. ഒരു വെള്ളിയാഴ്ച ദിവസം, കറുത്ത വാവ്. കുഞ്ഞുമാളു കുഴീന്ന് പുറത്തു വന്നു അപ്പു. നട്ടപ്പാതിരയ്ക്ക് കരച്ചിലും മലർച്ചയും. അത് കുഞ്ഞുമാളു അല്ല, പ്രേതാണ്. ഈറ്റുകൂർക്ക. നിറവയറായിട്ട് മരിച്ച സ്ത്രീയുടെ പ്രേത ഈറ്റുകൂർക്ക. ഭയങ്കര പകയാത്ര അവറ്റോൾക്ക്. ഇതൊന്ന് ഇറക്കിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് മുറ്റം വരെ വരുമത്രേ. വാതിൽ തുറക്കാൻ പാടില്ല. തുറന്നാലോ മുത്തശ്ശി? കൊന്ന് ചോര കുടിക്കില്ലേ? അപ്പുവിന് തല പെരുത്തു. കണ്ണുകൾ ഇറുക്കി അടച്ചു. മുത്തശ്ശിയെ പൂണ്ടടക്കം പിടിച്ചു. ഇങ്ങനെ പേടിച്ചാലോ അപ്പു? ആലത്തിയൂരെ ഹനുമാനെ ജപിക്കേ. എന്നിട്ടോ മുത്തശ്ശി? എന്നിട്ടൊന്നുമില്ല. അപ്പു ഇനി കഥ കേക്കണ്ട. അപ്പുവിന് പേടിയില്ല, മുത്തശ്ശി പറഞ്ഞോളൂ. കേമന്മാരായ മന്ത്രവാദികളെ വരുത്തി ശങ്കുവാര്. എന്നിട്ടെന്താ ഒഴിഞ്ഞു പോണ്ടേ? ദുർമരണം സംഭവിച്ച സ്ത്രീയുടെ പ്രേതല്ലേ, ഗതി കിട്ടാതെ അലഞ്ഞു നടക്കും ഭൂമിയിൽ. അവസാനം രാമൻ നായർ മന്ത്രവാദിയാണ് അടക്കം വെച്ചത്.
അടക്കം വെക്കലിച്ചാ എന്താ മുത്തശ്ശി? ബന്ധിക്കുക. പാലുള്ള ഏതെങ്കിലും മരത്തിൽ ആണി ആണി അടിച്ചിട്ട അടക്കി നിർത്തുക. അറിയാതെ ആരെങ്കിലും ആണി പറിച്ചെടുത്തുന്ന് നിരീക്കുക. അല്ലെങ്കിലും മരം തന്നെ ഉണങ്ങിപ്പോവാലോ. അങ്ങനെ വന്നാ അവള് പുറത്തു ചാടും. വീട് അടച്ചുപൂട്ടി അന്ന് പോയതാ ചേലക്കോട്ടുള്ളവര്. ശിവരാമൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ കുഞ്ഞുമാള് രക്ഷപ്പെട്ടു കാണണം. സൂക്ഷിക്കണം. വാസുദേവൻ തിരുമേനി വിചാരിച്ചാൽ ചിലപ്പോൾ അവളെ തടഞ്ഞു നിർത്താൻ പറ്റിയെന്ന് വരും. നമ്മുടെ വളപ്പിൻ്റെ നാലു മൂലയ്ക്കും ഓരോ രക്ഷ കുഴിച്ചിടണം. കുഞ്ഞുമാളു ഇങ്ങോട്ട് വരാതെ നോക്കണല്ലോ. ആലത്തിയൂര് ഹനുമാനെ ജപിച്ചു കിടന്നിട്ടും മുത്തശ്ശിയെ പിടിച്ചു കൂട്ടി കിടന്നിട്ടും അപ്പു രാത്രി കുഞ്ഞുമാളുവിനെ സ്വപ്നം കണ്ടു. ചേലക്കോട്ട് വളപ്പിൻ്റെ എതയ്ക്ക് നിൽക്കുകയാണ് കുഞ്ഞുമാളു. അപ്പു ഇടവഴിയിലൂടെ നടന്നു പോവുകയാണ്. ഇതൊന്ന് ഇറക്കിത്താ അപ്പു, കുഞ്ഞുമാളു നിലവിളിക്കുന്നു. അപ്പു സർവശക്തിയുമെടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരടി മുമ്പോട്ട് നീങ്ങുന്നില്ല. അപ്പു നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. കുഞ്ഞുമാളുവിൻ്റെ കൈകൾ നീണ്ടുവരുന്നു. അപ്പുവിൻ്റെ കഴുത്തിൽ തണുത്ത വിരലുകളുടെ സ്പർശം. അയ്യോ അമ്മേ! അപ്പു ഉറക്കെ നിലവിളിച്ചു. മുത്തശ്ശി കുലുക്കി വിളിച്ചപ്പോൾ അപ്പു ഞെട്ടി ഉണർന്നു. പേടിക്കണ്ട കേട്ടോ, മുത്തശ്ശി ഒന്നുകൂടി ചേർത്ത് പിടിച്ചു കിടന്നു. അപ്പുവിൻ്റെ നിലവിളി കേട്ട് അമ്മ ഓടി വന്നു. അവൻ്റെ അടുത്തിരുന്നു. തൊട്ടു നോക്കുമ്പോൾ അപ്പു വിയർത്ത് കുളിച്ച് നനഞ്ഞു പിണ്ടിയായിരിക്കുന്നു. ഒരു ചരടും കൂടി ജപിച്ചു തരാൻ പറയി തിരുമേനിയോട്, മുത്തശ്ശി അമ്മയോട് പറഞ്ഞു. കുഞ്ഞുമാളുവിനെ സ്വപ്നം കണ്ടിട്ടാണ് അപ്പു നിലവിളിച്ചതെന്ന് ദേവു അറിയാഞ്ഞത് ഭാഗ്യമായെന്ന് വിചാരിച്ചു മുത്തശ്ശി. പിറ്റേന്ന് അപ്പു സ്കൂളിൽ പോയില്ല. പനി വരുന്നുണ്ടോ എന്നൊരു സംശയം. അമ്മ അതിരാവിലെ തന്നെ കാവിലേക്ക് പോയി തിരുമേനിയെ ചരട് ജപിച്ചു വാങ്ങിക്കൊണ്ടുവന്നു. ഈ ചരട് അപ്പുവിൻ്റെ അരയിലാണ് കെട്ടിക്കൊടുത്തത്. ഇപ്പോൾ ധൈര്യമായി അപ്പുവിന്. ഇനി കുഞ്ഞുമാളു അപ്പുവിൻ്റെ അടുത്തേക്ക് വരില്ല. പേരുകേട്ട മന്ത്രവാദിയാണത്രേ വാസുദേവൻ തിരുമേനി. സാത്വികത്തിലെ കർമ്മം ചെയ്യൂ എന്നാണ് മുത്തശ്ശി പറയുന്നത്. കോഴിയെ കൊല്ലലോ ചാരായം നേദിക്കലോ ഒന്നും ഉണ്ടാവില്ല മന്ത്രവാദത്തിന്. പൂജയ്ക്ക് വേണ്ടത് അപ്പം, അട, അവില്, മലര്, നെൽപ്പായസം. ശ്രീ ഭഗവതിയെ സന്തോഷിപ്പിച്ച് സങ്കടം പറയും. ഭഗവതിയെ സന്തോഷിപ്പിക്കാനാണ് അപ്പവും അടയും കഠിനപ്പായസവും നിവേദിക്കുന്നത്. ഭഗവതി കൽപ്പിച്ചാൽ പ്രേതങ്ങൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലത്രേ. സന്ധ്യയ്ക്ക് ശിവരാമേട്ടൻ വന്നു. വന്നപാടെ ശിവരാമേട്ടൻ പറയുകയാണ്, ആ കരച്ചിൽ എന്താണെന്ന് അറിയണ്ടേ ചെറിയമ്മയ്ക്ക്? എന്താ ശിവരാമ? കാട്ടുമാക്കാൻ്റെ നിലവിളി. ചെള്ളിയുടെ ധൈര്യം സമ്മതിക്കണം ദേവേടത്തി. ഞാൻ കുഞ്ഞുമാളുവിൻ്റെ കഥ പറഞ്ഞപ്പോൾ അവ എന്നോട് പറയാ, ഉമ്മക്ക് പോയി നോക്കാം മൂത്താരെ, അമ്രാളയ്ക്കൊന്ന് കാണണം. എനിക്കും ദേവേടത്തി ഒരു ധൈര്യമൊക്കെ വന്നു. മരിച്ചോര് ജീവിച്ചിരിക്കുന്നവരെ പേടിപ്പിക്കേ, അത് ശരിയാവില്ല. ഇന്നലെ രാത്രി ഒരു 10:30 മണിക്ക് ഞാനും ചെള്ളിയും കൂടി നിങ്ങളുടെ മേലെ പടിക്കൽ വന്നു. 1.5 മണിക്കൂറായിരുന്നത്. വെള്ളരിമാവിൻ്റെ മറവിൽ 12 മണി സമയം.
ചേലക്കോട്ട് പറമ്പിന്നൊരു കരച്ചില്, വല്ലാത്തൊരു നിലവിളി. ആരോ ഇടവഴിയിലേക്കൊരു ചാട്ടം. അപ്പോൾ ഞാൻ ടോർച്ച് പീച്ചി. ഒരു കാട്ടുപൂച്ച, പെരുത്ത ജീവി. ചെള്ളിയുടെ കയ്യിൽ കാഞ്ഞിരത്തിന്റെ വടിയുണ്ടായിരുന്നു. കൊടുത്തു ഒരേറ്. കൊണ്ടിട്ടുണ്ടാവണം. ചെള്ളിയുടെ ഏറ് പാഴായി പോവില്ല. അയ്യോ അയ്യോ നിലവിളിച്ച് കാട്ടുമാക്കാൻ പടിഞ്ഞോട്ടോടി. മേലെപ്പാട്ടെ പടി കടക്കുന്നത് വരെ കേട്ടു അവന്റെ കരച്ചില്. ഇനി അവ ഈ വഴിക്ക് വരില്ല. ഇണ ചേരുന്ന സമയാവും. കുറിഞ്ഞിപ്പൂച്ചകളെ അന്വേഷിച്ച് നടക്കുകയാണ് കാടൻപൂച്ച. അതിന്റെ ബഹളാ കേട്ടത്. ശിവരാമേട്ടന്റെ സംസാരം കേട്ടപ്പോൾ ആശ്വാസമായി അപ്പുവിന്. ഒരു സംശയം ബാക്കി നിന്നു. കാട്ടുമാക്കാന്റെ രൂപത്തിൽ കുഞ്ഞിമാളു ഇടവഴിയിലേക്ക് ചാടിയതാണെങ്കിലോ? ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അധ്യായം 20 ഇവിടെ അവസാനിക്കുന്നു. നന്ദി.